1990-ന് ശേഷം ആദ്യമായാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ 5 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റുമുട്ടുന്നത്. ന്യൂസിലൻഡിനെതിരെ സമ്പൂർണ്ണ പരാജയത്തിന് ശേഷം ഓസ്ട്രേലിയയിലേക്ക് ടീം ഇന്ത്യ പോകുമ്പോൾ അവിടെ വിജയത്തിൽ കുറഞ്ഞ ഒന്നും സ്വപ്നം കാണുന്നില്ല. അഡ്ലൈഡ് ഓവലിലെ ഡേ നൈറ്റ് ടെസ്റ്റ് ഉൾപ്പെടെ സവിശേഷതകൾ നിറഞ്ഞതാണ് പരമ്പര. ആദ്യ മത്സരം 22-ന് പെർത്തിൽ ആരംഭിക്കാനിരിക്കെ പരിശീലന മത്സരങ്ങൾ കളിക്കില്ല എന്ന് രോഹിത് പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി 3 ദിവസത്തെ പരിശീലന മത്സരം കൂടി കളിക്കാൻ ടീം ഇന്ത്യ നിർബന്ധിതരാവുകയാണ്. ഈ വെള്ളിയാഴ്ച മുതലാണ് പരിശീലന മത്സരം തുടങ്ങുക. ഇന്ത്യൻ സ്ക്വാഡിനെ രണ്ടായി തിരിച്ച ശേഷമാണ് പരിശീലന മത്സരം നടത്തുക. അടച്ചിട്ട സ്റ്റേഡിയത്തിൽ കാണികളെ പ്രവേശിപ്പിക്കാതെ അതീവ രഹസ്യമായി പരിശീലന മത്സരം നടത്താനാണ് തീരുമാനം. ആദ്യ ടെസ്റ്റിൽ Rohit sharma കളിച്ചേക്കില്ല എന്ന അഭ്യൂഹങ്ങൾക്ക് ഇടയിലും അദ്ദേഹം മുംബൈയിൽ പ്രാക്ടീസ് നടത്തുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ടീമിലേക്ക് രോഹിത് ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നതിന്റെ സൂചനയായി ഇതിനെ കണക്കാക്കാം. രോഹിത് ഇല്ല എങ്കിൽ ജയ്സ്വാളിനൊപ്പം KL Rahul ഓപ്പണിംഗിനിറങ്ങും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയ എക്കെതിരെ നടന്ന മത്സരത്തിൽ 2 ഇന്നിംഗ്സുകളിലും രാഹുൽ പരാജയപ്പെട്ടിരുന്നു. രാഹുലിനൊപ്പം ടീമിലുള്ള അഭിമന്യു ഈശ്വരനും ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതേസമയം ഇന്ത്യയെ കുടുക്കാൻ പേസിനെ തുണയ്ക്കുന്ന പിച്ചാണ് പെർത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. മികച്ച പേസ് ആൻഡ് ബൗൺസുള്ള പിച്ചാണെങ്കിൽ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇന്ത്യയിൽ വരുന്ന ടീമുകളെ സ്പിൻ കെണിയിൽ വീഴ്ത്താനുള്ള പിച്ച് ഒരുക്കുന്നത് പോലെ പേസ് കെണിയിൽ ഇന്ത്യയെ വീഴ്ത്താനാണ് ഓസ്ട്രേലിയയുടെ മാസ്റ്റർ പ്ലാൻ. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയുള്ള ടെസ്റ്റിനാകും അടുത്ത ആഴ്ച വേദിയാവുക.